ലഹരിക്കെതിരായ വിദ്യാർത്ഥികളുടെ നൃത്തശില്പം ശ്രദ്ധേയമാകുന്നു. ലഹരി എന്ന മഹാവിപത്തിനെതിരെ അധ്യാപകൻ പാട്ടൊരുക്കിയപ്പോൾ കലാമണ്ഡലം വിദ്യാർത്ഥിനികളാണ് ചുവടുവെച്ചത്.
ഹയർ സെക്കൻഡറി വിഭാഗം നാഷണൽ സർവീസ് സ്കീം സംസ്ഥാനതലത്തിൽ തുടി എന്ന പേരിൽ ഒരുക്കിയതാണ് ലഹരി വിരുദ്ധ സംഗീതശില്പം.
കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറപ്പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. കനൽ
ലഹരിയുടെ കെണിയിലേക്ക് വഴുതി വീഴുന്ന യുവത്വം, പ്രതിസന്ധി, നിസ്സഹായത, ഒടുവിൽ ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായുള്ള പ്രതിരോധം.
കനിവിന്റെ പുഴവറ്റി ക്രൗര്യമുരുൾ പൊട്ടി കനവറ്റ കൗമാര യൗവനങ്ങൾ സർവനാശത്തിന്റെ സംഹാര കാഴ്ചയായി നാട്ടുവഴികളിൽ പെരുകിടുന്നു.
നാഷണൽ സർവീസ് സ്കീം 21 ദിന ചലഞ്ചിന്റെ ഭാഗമായുള്ള ആദ്യ പ്രവൃത്തിയാണ് ലഹരിവിരുദ്ധ സംഗീത ശില്പം. കേരളത്തിലെ മുഴുവൻ NSS യൂണിറ്റുകളിലും ഈ ഗാനത്തെ ആസ്പദമാക്കി സ്വതന്ത്ര നൃത്താവിഷ്കാര ചലഞ്ച് സംഘടിപ്പിക്കും. അങ്ങനെ ലഹരിക്കെതിരായ സന്ദേശം കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള കലാലയങ്ങളിൽ എത്തിക്കും.
സർവനാശത്തിന്റെ സംഹാര കാഴ്ചയായി നാട്ടുവഴികളിൽ പെരുകിടുന്നു. അരുതെന്നു ചൊല്ലണം, ഒരുമയിൽ കോർക്കണം, നാടിനെ കാക്കുവാൻ പ്രതിരോധമാകണം.
ചെറുതുരുത്തി പൈങ്കുളം സ്വദേശിയും Desamangalam government higher secondary school commerce വിഭാഗം അധ്യാപകനുമായ ഡോക്ടർ ER ശിവപ്രസാദാണ് ഗാനരചന.
കേരളത്തിലെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളിലും ലഹരി വിരുദ്ധ സംഗീത നൃത്ത ശില്പ ആയിട്ട് ഈ കവിത എത്തുകയാണ്.
മിഥുൻ മലയാളമാണ് സംഗീതം. പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണനാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. മണികണ്ഠൻ വടക്കാഞ്ചേരിയാണ് ഛായാഗ്രഹണം. കലാമണ്ഡലം മോഹിനിയാട്ട വിഭാഗം മേധാവി സംഗീത പ്രസാദിന്റെയും കലാമണ്ഡലം P ലതികയുടെയും നേതൃത്വത്തിലാണ് കൊറിയോഗ്രാഫി. NSS ജില്ലാ ഘടകമാണ് നിർമ്മാണം. 24 തൃശൂർ.